ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, അതായത് ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഒൻപതാം ഭാവത്തിൽ, അതായത് ഗ്രഹനിലയിൽ ലഗ്നാൽ ഒൻപതാം ഭാവത്തിൽ, അതായത് ലഗ്നം മുതൽ ഒൻപതാമത്തെ ഭാവത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ പിതാവിനെയും ഗുരുജനങ്ങളെയും ദ്വേഷിക്കുന്നവനായും പരസ്പര വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും എന്നാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ വച്ചു പുലർത്തുന്നവനും ദാനധർമ്മങ്ങളിൽ നല്ല ശീലമുള്ളവനും, അതായത് ദാനം ചെയ്യാൻ താല്പര്യമുള്ളവനും ആയിരിക്കും. അടുത്തത് ലഗ്നാൽ ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്താൽ ആ ജാതകൻ പുണ്യവും ധർമ്മവും ഔദാര്യവും അതുപോലെ പിതൃജനങ്ങളോട് വളരെ നല്ല ഭക്തിയും ജീവിതത്തിലെല്ലാ കാലത്തും സുഖവും ധാരാളം ധനവും ഉള്ളവനായിട്ടും സ്ത്രീകൾക്ക് ഇവരെ വലിയ ഇഷ്ടമുള്ളവരും ആയിരിക്കും. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ പിതാവിന് തീരെ ഇഷ്ടമില്ലാത്തവനായിരിക്കും. നല്ല കീർത്തിയുള്ളവനും ആയിരിക്കുന്നതാണ്. ഒൻപതാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ ധർമ്മ പ്രവൃത്തികൾ ചെയ്ത് ധാരാളം ധനം സമ്പാദിക്കുന്നവനും എല്ലാ ശാസ്ത്രങ്ങളും അറിയുന്നവനും എന്നാൽ നല്ലതിനെ മാത്രം പ്രവർത്തിക്കുന്നവനും ആയിരിക്കും. ഒൻപതാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ വളരെ വലിയ പാണ്ഡിത്യമുള്ള ഒരു ജ്ഞാനി ആയിരിക്കുന്നതാണ്. ആ ജാതകൻ ഒരു ധർമ്മ തൽപരനും രാജമന്ത്രിയും, അതായത് സർക്കാരിൽ സേവ ചെയ്യുന്നവനായിട്ടും ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ വളരെ വലിയ വിദ്വാനായും ധാരാളം ധനസമ്പത്തുകൾ ഉള്ളവനായും ഭാര്യ സന്താനങ്ങൾ തുടങ്ങിയ സമ്പത്തുകളും. ഒൻപതാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ശനി നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ പോർക്കളത്തിൽ കീർത്തിമാനായും, അതായത് യുദ്ധരംഗത്തൊക്കെ വളരെ വലിയ കീർത്തി നേടുന്നവനും, എന്നാൽ ഭാര്യ ഇല്ലാത്തവനും, അതായത് ഭാര്യായോഗം ഇല്ലാത്തവനും ധാരാളം ധനമുള്ളവനും ആയിരിക്കും. ഒൻപതാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ വളരെ വലിയ ധനികനും ധർമ്മം ചെയ്യുന്നവനും എന്നാൽ എല്ലാവരോടും ദ്വേഷം വെച്ച് പുലർത്തുന്നവനും നല്ല യശസ്സുള്ളവനും ആയിരിക്കും. ഒൻപതാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ വളരെ വലിയ കോപം ഉള്ളവനായും എന്നാൽ ദാനം ചെയ്യുന്നവനും അന്യന്മാരെ നിന്ദിച്ച് പറയുന്നവനും നല്ല ശൂരതയുള്ളവനും പിതാവിനെ ദ്വേഷിക്കുന്നവനും വളരെ അഹംഭാവത്തോടു കൂടിയവനും വളരെ വലിയ അഭിമാനിയും ആയിരിക്കും. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ മുതൽ നവഗ്രഹങ്ങൾ, അതായത് രാഹുവും കേതുവും ഉൾപ്പെടെയുള്ള നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ജാതകന് അനുഭവം ആകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.